എടാ, അവന്റെ ആ മസിൽ കിട്ടിയിരുന്നെങ്കിൽ ഉച്ചക്ക് ബീഫ് ഫ്രൈ ആയിട്ട് കൊടുക്കായിരുന്നു.
കിട്ടിയിരുന്നെങ്കിൽ
ആ മാറിക്കടേ, എന്ത് പറ്റി?
ഏ
ആ ഡോക്ടറെ വിളിച്ചേ.
ഒടുക്കത്തെ കരുനാക്ക്.
ഡോ ഡോ,
ചത്താ? എന്താടാ ഒരാള് കിടന്ന് ഉറങ്ങണേന് ഇങ്ങനെ പറ.
നീ എന്ത് ഇത് മേടി? ആ ആ എല്ലാവരും അങ്ങോട്ട് മാറി മാറിക്ക്.
ഏ
പുറകോട്ട് മാറി. ആ
He's very serious. Medical കോളേജിലേക്ക് മാറ്റേണ്ടി വരും.
Yes, proceed.
Okay.
മാറ്റാനൊക്കെ വരട്ടെ സാറേ.
ഡോ പരമശിവം പരമ
ചുമ്മാ ഇരി സാറേ. ദേ ഈ നിൽക്കുന്ന കൃഷ്ണേട്ടൻ കഴിഞ്ഞ ആഴ്ച ക്ഷീണം കൊണ്ട് തളർന്നു വീണപ്പോ ഒരു കപ്പ് വെള്ളം എടുത്ത് മോന്തക്കൊഴിച്ച് എണിപ്പിച്ചുവിടാൻ പറഞ്ഞാളാ ഈ സൂപ്രണ്ട് സാറ്. പിന്നെ ഇവനോട് മാത്രം എന്താ എത്ര സിമ്പതി? നിങ്ങൾ ആരെങ്കിലും കാശ് വാങ്ങിച്ചിട്ടുണ്ടോ? വെറുതെ ഇരി സാറേ. ഇവന്റെ നാവിക്കിട്ട് ഒരൊറ്റ തൊഴിലെടുത്തന്റെ അപ്പ എഴുന്നേക്കവൻ.
ദേ ആ കണ്ട കണ്ട അവന്റെ അസുഖം മാറി.
നിനക്കെന്നെ
ഡോക്ടറെ, ആ കൊമ്പും കൊള്ളൊക്കെ എനിക്ക് തന്നേരി, ഞാൻ തൂക്കിട്ടിടന്നോളാം. ഞാൻ ഡോക്ടറായി, ഞാൻ ഡോക്ടറായി.
പോടാ പോടാ പോടേ.
ഇതൊക്കെ പണമായിരുന്നടാ.
ഡോ ദിവാകരൻ, മോനെ, അവന്റെ പരോളുടെ പേപ്പർ കണ്ടത്.
സാർ. ആ
ഇവന് പതിനാല് ദിവസം വേണ്ട, അഞ്ചു ദിവസം മതി. വാടോ.
അല്ല.
എടാ ചിന്നാടാ, നീ ഇവിടുന്ന് മുങ്ങിയാ പിന്നെ എന്നെ ആരാ ഇതിനകത്ത് വെച്ച് കൊല്ലുക? നീ എന്നെ കൊല്ലുന്നത് കാണാൻ കാത്തിരിക്കുകയല്ലേ ഞാൻ. ഇവൻ എന്നെ മൂടൗട്ടാക്കി അടങ്ങുള്ളൂ. നീ പോയി ജോലി എടുക്ക. പോ പോ.
എടാ നീ ഓർത്തോ?
ഓർത്തല്ല, ഞാൻ ഡെന്റിസ്റ്റാ, ഡെന്റിസ്റ്റ്. പല്ല് ഞാൻ എടുക്കും.
നീ സൂക്ഷിച്ചോട്ടോ.
ഞാനിവിടുന്ന് പുറത്തിറങ്ങിയിട്ട് വേണ്ടേ?
ഏ അച്ഛേ, അച്ചേട്ടാ.
സുഖല്ലേ?
ആ
ബായി കാശും കാറിന്റെ താക്കോൽ ഏൽപ്പിക്കാൻ പറഞ്ഞു.
ബായ്.
ബായി ലോഡ് അയക്കുന്ന എന്തോ കാര്യത്തിന് ബോംബെ പോയിരിക്കുക, വരാൻ കുറച്ച് ദിവസം കഴിയും.
നേരെ വീട്ടിലേക്കായിരിക്കും അല്ലേ?
ആ എല്ലാരും ഒന്ന് കാണണം. പറ്റച്ചേ.
ആ.
ഭാരതി അമ്മേ, ഭാരതി.
ഉണ്ണി, അമ്പിളി, എടി അമ്പിളി.
എന്താ അമ്മേ?
ഞാൻ ഉണ്ണിയുടെ ശബ്ദം കേട്ടു.
ശബ്ദോ?
ആ, അവൻ എന്നെ ഭാരതി അമ്മയെന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടു.
അത് അമ്മ അമ്മ എപ്പോഴും ഉണ്ണിയെ കുറിച്ച് ചിന്തിക്കുന്നോണ്ട് തോന്നിയതായിരിക്കും.
അല്ലടി, ഞാൻ ഏ മോനെ,
ഭാരതിയമ്മേ. അമ്മേ.
ഉണ്ണി,
ഹൈ, ഭാരതിയമ്മ എന്തിനാ കരയണേ?
സന്തോഷം കൊണ്ടാ. ഊണും കഴിഞ്ഞ് കിടന്നുറങ്ങാൻ പോയ നിന്നെ ആറേഴു വർഷം കഴിഞ്ഞല്ലേടാ കാണുന്നത്.
അതൊക്കെ പോട്ടമ്മേ. ആ, ദേ ഇവൾക്ക് വരുന്നുണ്ടല്ലോ സന്തോഷം. എന്താടി? ഏ,
ദേ ഉണ്ണിയേട്ടൻ വന്നു.
ഓർക്കാപ്പുറത്തല്ലേ അമ്മേ ലീവ് കിട്ടിയത്, അതുകൊണ്ട് ഒരുപാടൊന്നും വാങ്ങാൻ പറ്റിയില്ല. ദാ അമ്മയ്ക്ക് ഷുഗറും പ്രഷറും നോക്കാൻ, പിന്നെ നിനക്ക് മിഠായി, ഓഡിയോ സി ഡി.
ഏട്ടാ
എടാ എന്റെ അമ്മോ, ഇവനെ കണ്ടാലിപ്പ എന്റെ ഏട്ടനെന്ന് പറയൂലോ അമ്മേ. ഏ, ഇത് പഴയ അളവാ, നിനക്ക് പാകാവോന്നറിയില്ല. നീ പിടിച്ചേ.
എന്താ?
ചുമ്മാ. ഏ, ഒന്നുമില്ല. നീ എന്റെ ഷോൾഡേഴ്സ് നോക്കി.
ഏട്ടാ, ഇത് ജീൻസ് അല്ലേ?
ഏ, ഓ ജീൻസ് ആണോ? എന്നാ വേസ്റ്റ് നോക്കിയോ. ഞാൻ നിനക്ക് വേറൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
നമ്മുടെ അനിയത്തി.
ആരാ? ഏയ് നിക്കവിടെ. നീ ഏതാ? നീ എവിടത്തെയാ? ചെവി ഇട്ടൂടെ? സംസാരിക്കില്ലേ?
ഞാൻ ആ വീട്ടിലെയാ.
ഏ,
ആ വീട്ടില്.
അതെന്റെ വീടല്ലേ?
ഏട്ടാ, നമ്മുടെ പുതിയ വാടകക്കാരാ.
ഓ
നല്ല കൂട്ടരാ, നല്ല തങ്കപ്പെട്ട സ്വഭാവമുള്ള കുട്ടിയാ. പേര് ഗോപിക.
ആ
അയ്യേ, എനിക്ക് പെങ്ങളെ പോലെയാ.
അയ്യോ, പെങ്ങളെ പോലെയാണോ?
ആ
അപ്പൊ നിനക്ക് India is my country, all Indians are my sisters ആണല്ലേ?
അതെ.
നിനക്ക് ഇന്ത്യയിൽ നിന്ന് പെണ്ണ് കിട്ടാൻ പറ്റില്ലല്ലോ.
ഒന്ന് പോയടാ.
നമുക്ക് ഇറ്റലി എന്നൊരു ജെറ്റിലെ തപ്പാം.
ഗോപികയുടെ അച്ഛൻ്റെ അടുത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്.
അതിനുണ്ണിയുടെ അഭിപ്രായം കൂടി അറിയണ്ടേ? കല്യാണക്കാര്യം പറയുമ്പോ അവൻ എന്തെങ്കിലും പറഞ്ഞൊഴിയും, നോക്കിക്കോ.
പെണ്ണ് കാണൽ ചടങ്ങാണെന്ന് ഉണ്ണിയേട്ടൻ്റെ അടുത്ത് ഇപ്പൊ പറയണ്ട.
ആ,
അമ്മേ, ഗോപി ഉണ്ണിയേട്ടന് ഇഷ്ടം ഉറപ്പാ. ഉണ്ണിയേട്ടൻ ഉണ്ണിയേട്ടൻ.
എന്താടാ അവിടെ ഒരു ഗൂഢാലോചന?
ഞങ്ങള് നിന്റെ കാര്യം പറയായിരുന്നു.
അതെ അതെ, ഞങ്ങൾ ഏട്ടന്റെ കാര്യം പറയായിരുന്നു.
എന്താ മേ?
ഉണ്ണിയേട്ടൻ ഇവിടെ വന്നിട്ട് ഔട്ട് ഹൗസിൽ താമസിക്കുന്നവരെന്ന് പരിചയപ്പെട്ടോ? അങ്ങോട്ടൊന്ന് കേറി ചെന്നോ.
ദുബായ്ക്കാരന്റെ പത്രാസെന്ന് അവര് വിചാരിച്ചിട്ടുണ്ടാവും.
ഉശോ, മോശമായ ഭാരതി.
ആ,
എന്ന് ഇപ്പൊ തന്നെ കണ്ടിട്ട് വരാം. എന്താ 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 രാത്രി എന്താ കുഴപ്പം?
ഏയ് ഇവിടെ ഈ രാത്രിയിലോ? കുഴപ്പമുണ്ട്.
ഏ
അവിടെ പ്രായമായൊരു പെൺകുട്ടിയില്ലേ?
ആ
ഓ ഷോ, ഞാനത് ഓർത്തില്ല. ഞാൻ ആ ഞെരിഞ്ഞില് പോലത്തെ അപ്പൂപ്പനെ കുറിച്ച് ഓർത്തത്.
വാ, രാവിലെ പോയാ മതി.
മതി. എന്താ ഈ കാണിക്കണേ?
അങ്ങോട്ട് തിരിഞ്ഞു നിന്നേ.
എന്തിനാ എന്നെ ഇങ്ങനെ കെട്ടിച്ചമിക്കണേ? ഞാനെന്താ കല്യാണ ചെക്കനാ?
ദുബായ്ക്കാരനല്ലേ, ജാടയ്ക്ക് ഒട്ടും കുറവ് വരുത്തണ്ട.
മാത്രമല്ല അവിടെ ഒരു സുന്ദരി പെൺകുട്ടിയില്ലേ ഏട്ടാ?
ഞാനെന്താ പെൺകുട്ടിയെ പെണ്ണ് കാണാൻ പോവാണോ? നിനക്കെന്താ പറ്റിയത്?
ഒന്നുമില്ല.
നിനക്കെന്താ പറ്റിയത്?
ഒന്നുമില്ല.
പിന്നെ എനിക്കെന്താ പറ്റിയത്?
ആ
ആ
ആ ആ അമ്മേ പോവാം.
വെറും കൈയോടെയാണോ പോന്നേ?
ഓ ഞാനത് ഓർത്തില്ല. അങ്ങേർക്ക് സന്തോഷമായിക്കോട്ടെ സ്കോച്ചും സിഗരറ്റും.
അയ്യോ,
അയാൾക്കൊന്നും ഇഷ്ടമല്ലെന്നേ.
പിന്നെ
ദേ ഇത് കൊടുത്താ മതി.
എന്താ ഇത്?
നീ കൊണ്ടുവന്ന സാരി. അവിടെ ഒരു പെങ്കൊച്ചില്ലേടാ.
ഇതെന്താ പുടവെടുക്കൽ ചടങ്ങാണോ? ഏ ഹലോ അപ്പൂപ്പൻ. ആ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ആളെ മനസ്സിലായി.
ഇന്നലെ മുഴുവൻ വൈദ്യന്റെ അടുത്തായിരുന്നു, അതുകൊണ്ട് പരിചയപ്പെടാൻ പറ്റിയില്ല. വരൂ.
ഒരു സാരിയാ.
എനിക്കോ?
അല്ല, ഗോപിക്കാ.
നേരിട്ട് കൊടുത്തോളൂ. ഇരിക്കൂ ഇരിക്കൂ.
ആ ഏയ് വീശു, നല്ല അസല് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ഏ
സ്കോച്ചാ. എടാ നീ എടുത്തോണ്ടേ. ചുമ്മാ ആളെ കിട്ടറിഞ്ഞൂടാ അടിക്കുന്നു.
അല്ല, ഞാൻ മരുന്ന് കഴിച്ചോണ്ടിരിക്കുക, പറ്റത്തില്ല.
ആ അത് പറ.
ചെല്ല്.
എന്തായാലും ഈ കേശം വൈദ്യരുടെ അടുത്ത് വന്നത് അത് വളരെ നന്നായി. ഒരു രണ്ടു മൂന്ന് മാസം കഴിയുമ്പോഴേക്കും അസുഖമൊക്കെ മാറി ആൾ കുട്ടപ്പഞ്ചാണ്ടാവില്ലേ? അല്ല ഈ ഭക്ഷണക്രമമൊക്കെ?
ചായ.
ചായ മാത്രോ? ഈ നാട്ടുമരുന്നൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ചായ.
അതല്ല, ആ ചായയുടെ കാര്യാ പറഞ്ഞത്.
ഏ ആ ആ ആ ഒറ്റ മോളല്ലേ?
അതെ.
കെട്ടിച്ചതാണോ? ഏ അല്ല, കെട്ടിച്ചില്ലേ നമുക്ക് ആലോചിക്കാന്ന്. എന്തായാലും കുട്ടികളിങ്ങനെ പുര നിറച്ച് നിർത്തരുത്, എനിക്കിഷ്ടല്ല. ആ ഇങ്ങോട്ട് വന്നേടി മോളെ, അതങ്ങോട്ട് വെച്ച്, എന്നിട്ട് അങ്ങോട്ട് പിടിച്ചേ. സാരിയാ. ചെറുക്കിനെ നമുക്ക് ഈ നാട്ടിൽ തന്നെ നോക്കിയാലോ? ഹൈ, നാണായോ?
സർക്കാർ ഉദ്യോഗസ്ഥൻ വേണോ ബിസിനസ്സുകാരൻ വേണോ? ഐ, ഞാൻ തപ്പിയെടുക്കാന്ന്. ചിക്കിളി എന്ത് കൊടുക്കും?
ഇങ്ങ് വന്നേ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്.
ആ, നിങ്ങൾ വലിയ വലിയ ആൾക്കാർ സംസാരിക്കുമ്പോഴാ അവന്റെ പക്ഷെ ഇവന്റെ സ്കോച്ചം കൊടുത്തു വിടാട്ടോ.
ഇതൊരു അത്യാവശ്യ കാര്യ.
ചികിത്സ തീരുമ്പോ ആളുണ്ടാവണമെങ്കിൽ താങ്ങാലോ.
വരാൻ
പക്ഷെ എന്താണിത്, സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകണോ അല്ലേ?
എന്തായടാ?
എന്റെ അമ്മ, ഈ ഏട്ടനെ കൊണ്ട് ഞാൻ തോറ്റു.
ആ
അവിടെ ചെന്നിരുന്ന് ചോദിക്കാ ഈ പെണ്ണിനെ കെട്ടിച്ചതാണോന്ന്.
അയ്യോ, ഇത് കുഴപ്പമായോ? അവളുടെ ജീവിതത്തിൽ എന്തെങ്കിലും tragedies, I mean divorce, widow, something like that, any flashback?
ഒരു ഫ്ലാഷ് ബാക്കും ഇല്ല.
പിന്നെന്താ
മോനേടാ, ആ വീട്ടുകാരെ നിനക്ക് ഇഷ്ടായോ?
പറയാതിരിക്കാൻ പറ്റില്ലമ്മേ, നല്ല തറവാടികളാ. സാധാരണ ഞങ്ങൾ ദുബായ്ക്കാരോട് ചോദിക്കുന്ന സ്ഥിരം ചോദ്യം ചോദിച്ചില്ല, എപ്പോഴാ തിരിച്ചു പോണേന്ന്.
എന്ത് ചോദ്യം?
ആ, നിന്നെ പോലെയല്ല, നല്ല അടക്കം ഒതുക്കമുള്ള കുട്ടിയാ.
ഏട്ടാ ഏട്ടാ, ആ പെണ്ണെങ്ങനെയുണ്ട് കാണാനോ?
കാണാനും കൊള്ളാം, മിടുക്കിയാ, നല്ല സുന്ദര കുട്ടിയാ.
അപ്പൊ ഏട്ടൻ ആ പെണ്ണിനെ പിടിച്ചേ.
അപ്പൊ ഏട്ടനാ പെണ്ണിനെ പിടിച്ചേ.
അയ്യോ, ഞാൻ പിടിച്ചിട്ടൊന്നുമില്ല, ഞാൻ തൊട്ടിട്ടും കൂടിയില്ല. എന്റെ അമ്മേ, എടാ മഹാഭാവം പറയരുത് കേട്ടോ.
ഞങ്ങളെ ഏട്ടനെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോയതാ.
എടി അയ്യേ, അപ്പൊ അമ്മേ ഇപ്പൊ കഴിഞ്ഞ എന്റെ പെണ്ണാണല്ല.
ഇവിടെ വാ. ആ
ഒശോ, ഞാൻ ആ അമ്മായിപ്പനെ അപ്പൂപ്പാന്ന് വിളിച്ചു.
അമ്മേ, ഇനി പിടിച്ച പിടിയലങ്ങ് കെട്ടിച്ചു വിട്ടോ കേട്ടാ.
അമ്മേ.
ഇനി നീ ഒന്നും പറയണ്ട. ഈ കല്യാണം ഞാൻ ഉടനെ നടത്താൻ പോവാ.